വിസ്മയ എവിടെ? ഇപ്പൊ എനിക്കറിയണം. അവളെ നേരിൽ കാണുകയും വേണം എനിക്ക്.
നീ വീണ്ടും അടിമടിക്കാൻ വന്നതാണോ? ഏ
ഇവിടെ ചത്തു വീഴേണ്ടി വന്നാലും വിസ്മയെ കണ്ടേ തീരൂ എനിക്ക്. അല്ല, വിസ്മയ നിങ്ങളുടെ ഏതോ ആശുപത്രി കെട്ടുന്ന പരിപാടിക്കോ മറ്റോ പണിയെടുക്കാൻ വന്നതല്ലേ? അല്ലാതെ തോക്കും ബോംബും ഉണ്ടാക്കാൻ വന്നതൊന്നും അല്ലല്ലോ. പിന്നെ എന്തിനാ ഈ ഒളിച്ചുകളി? എപ്പോ അവളുടെ കാര്യം തിരക്കുമ്പോഴും കാണാൻ വന്നാലും നിങ്ങളിങ്ങനെ ഉറഞ്ഞു തുള്ളുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ദേ ചെക്ക, നോക്ക്, വെറുതെ വീട്ടിൽ കയറി വന്ന് ഷോ കാണിക്കരുത് നീ.
അതെ, ആദ്യം നിങ്ങൾ വിസ്മയെ വിളിച്ചു കൊണ്ടുവന്ന് എൻ്റെ മുന്നിൽ നിർത്ത്.
ആ,
ഞാൻ ആരാണെന്ന് അവള് പറഞ്ഞു തരും. അതേ പറ്റൂ.
മുമ്പൊരിക്കൽ ഇതുപോലെ വലിയ വായിൽ വർത്തമാനം പറഞ്ഞു വന്നിട്ട് വിസ്മയെ വിളിച്ചിറക്കി കൊണ്ടുപോകാൻ ശ്രമിച്ചത് മറന്നിട്ടില്ലല്ലോ നീ. അന്ന് അവള് നിന്നെ പുറന്തള്ളിയത് ഞങ്ങളൊക്കെ കണ്ടതാ. അന്നത്തെ പോലെ വിസ്മയെ ഇപ്പൊ വിളിച്ചിറക്കി നിന്റെ മുന്നിൽ നിർത്തിയാ അവള് തന്നെ നിന്റെ കർണത്ത് ചെരിപ്പൊഴി അടിക്കും.
ആ അത് തന്നെ. ഈ കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളാരുടെ പുറകില് ബെസ്റ്റിയായും കേറേട്ടനായും ലോക്കൽ ഗാർഡിനായും ഒക്കെ വേഷം കെട്ടി നടക്കുന്ന നിന്നെ പോലുള്ള കുറെ ഏഴാം കൂലികളുണ്ട് ഈ നാട്ടില്. നിന്റെയൊക്കെ തല മുണ്ടനം ചെയ്ത് മുളകരച്ച് തേച്ച് ഓടിക്കുക വേണ്ടത്.
ഓഹോ, അപ്പോ ഷേവിംഗ് ആണ് തൊഴിലെങ്കിൽ കത്തിയും ബ്ലേഡും എടുത്തിട്ട് വാടോ. എന്റെ മൊട്ടടിക്കാൻ നിന്ന് തരാ ഞാൻ.
ശിവ, വീട്ടിൽ കയറി വന്ന് ബഹളം വെക്കാതെ ഇറങ്ങിപ്പോടാ നീ. വിസ്മയ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ സർവീസിന് വന്നതാണെന്ന് അവളുടെ വീട്ടുകാർക്കറിയാം. കണ്ടവന്മാരെയൊന്നും കൂടുതൽ ബോധിപ്പിക്കേണ്ട കാര്യമില്ല ഞങ്ങൾക്ക്. മനസ്സിലായോ?
അത് മനസ്സിലായി. എന്നാ ഇനി മനസ്സിലാകാത്ത ഒന്നറിഞ്ഞാ കൊള്ളാം മേഡം. ആശുപത്രിയിൽ സർവീസിന് കൊണ്ടുവന്നതാണെന്നല്ലേ അവളെ കുറിച്ച് നിങ്ങളൊക്കെ പറഞ്ഞത്? അപ്പൊ പിന്നെ ആശുപത്രി കൊണ്ടുപോയി കിടത്താൻ ശ്രമിച്ചത് എന്തിനാ നിങ്ങൾ? അവള് ഡോക്ടറല്ലേ, രോഗിയൊന്നുമല്ലല്ലോ.
ആശുപത്രി കൊണ്ടുപോയി കിടത്തുകയോ? എന്താ ഈ പറഞ്ഞ നമുക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
ദേ, ഇത് വിസ്മയുടെ ഫോണാണ്. നിങ്ങൾ അവളെ അഡ്മിറ്റ് ആക്കിയ ഹോസ്പിറ്റലിലെ റിസപ്ഷനിലാണ് ഇത് ചാർജ് ചെയ്യാൻ വച്ചിരുന്നത്. പക്ഷെ പിന്നീട് നിങ്ങൾ അവളെ ഡിസ്ചാർജ് ചെയ്ത് പോയപ്പോൾ അവളുടെ ഫോൺ അവിടെ നിന്ന് എടുക്കാൻ മറന്നു. ഇപ്പോൾ ഞാൻ പോയി വാങ്ങിച്ചിട്ട് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒന്നേ അറിയാനുള്ളൂ, നിങ്ങളൊക്കെ കൂടി അവളെ എന്താ ചെയ്തത്? ആ പാവത്തിന് എന്താ സംഭവിച്ചത്? അല്ല, എന്താ അസുഖമായിട്ടാണ് നിങ്ങളൊക്കെ അവളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തത്?
എന്താ ഒന്നിനും ഉത്തരമില്ലേ നിങ്ങൾക്ക്? വിസ്മയെ അവിടെ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്യാൻ കൊണ്ടുപോയത് ഒരു പുരുഷനാ. അത് ഇയാളാണെന്ന് പറഞ്ഞാലും മതി നിങ്ങൾ.
ഹോസ്പിറ്റലിലോ?
ആ ഹലോ
ചന്തു, ഇത് വിസ്മയാ. എത്ര നേരമായിട്ട് ഞാൻ വിളിക്കുന്നു, റേഞ്ച് ഇല്ലെന്നാ പറയുന്നത്. എവിടെയാ നീ ഇപ്പോ? എന്താ നീ ഒന്നും മിണ്ടാത്ത? ഞാനിപ്പോ നാട്ടിലെത്തിയിരിക്കുക. രോഹിണി ചേച്ചിയുടെ ഫോണിൽ നിന്നാ വിളിക്കുന്നത്. ഇന്നലെ ഇങ്ങോട്ട് വരുന്ന വഴി എന്റെ ഫോൺ നഷ്ടപ്പെട്ടു പോയി, അതാ നിന്നെ വിളിക്കാൻ പറ്റാഞ്ഞ. ചന്തു, നീ ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ?
ആ എടി, റേഞ്ചില്ലാത്തതുകൊണ്ട് ക്ലിയർ അല്ല. നിന്റെ ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
എന്തായിരിക്കും?
അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ നേരിട്ട് കാണുമ്പോൾ പറയാം. ദേ, ഞാനിപ്പോൾ നിന്നെ അന്വേഷിച്ച് മഹേശ്വരി കുഞ്ഞമ്മയുടെ വീട്ടിൽ വന്നിരിക്കുക.
ഏ? എന്റെ ദൈവമേ, എന്ത് പണിയാ നീ കാണിച്ചത് ചന്തു? ദേ നോക്ക്, ഇനി ഒരു അക്ഷരം നീ അവിടെ നിന്ന് മിണ്ടരുത്. ഇപ്പൊ ഇറങ്ങിക്കോണം അവിടെ നിന്ന്. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? എന്നെക്കുറിച്ചൊന്നും അവിടെ ആരോടും സംസാരിക്കരുത്. സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമുണ്ട്, എന്റെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയാ. ഫോൺ കട്ട് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങണം ഈ നിമിഷം തന്നെ. തിരിച്ചൊന്നും ഇങ്ങോട്ട് പറയണ്ട. നാട്ടിലെത്തിയിട്ട് സംസാരിക്കാം. ഞാൻ കട്ട് ചെയ്യാ.
അല്ല ഡി.